വളരെ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സിമ്പതിയാണ്, വ്യക്തിപരമായി കൂടി വളരെ സിമ്പതിയാണ്. എം എൻ വിജയൻ ഞങ്ങളുടെ പഴയ ആളല്ലേ, അത് ഞങ്ങളുടെ പാർട്ടി കുടുംബമാണ്. അവരുടെ താല്പര്യങ്ങൾ പരിരക്ഷിക്കുക എന്നുള്ളത് ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. ഞങ്ങളുടെ പാർട്ടി കുടുംബം എന്നുള്ള നിലയിൽ അവരോടുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അവർ സ്വാഭാവികമായിട്ടും അവർ ഒരു വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എം എൻ വിജയനെയും അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ കണ്ടിരുന്നത്. അതുകൊണ്ട് ആ കുടുംബത്തിൻ്റെ വിഷമത്തിലും പ്രയാസത്തിലുമെല്ലാം ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. പക്ഷേ ഒരു പുതിയ ടേണിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. പോലീസ് അവരിന്നലെ പറഞ്ഞല്ലോ, അവരെന്താണ് പറയുന്നതെന്ന് ഞാൻ ഇനി അവരുടെ വാക്കുകൾ ഞാൻ കടമെടുത്ത് പറയേണ്ട കാര്യമില്ല.
അവർ മാധ്യമങ്ങൾ.
അവരിന്നലെ പറഞ്ഞല്ലോ, മാധ്യമങ്ങൾ ഇതുപോലെ നിന്ന് നിരനിരയായിട്ട് നിന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് അവർ കൃത്യമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. കേസ് പോലീസ് എടുക്കുന്ന കേസല്ലേ, അത് അവരെടുത്തോട്ടെ, അതിനൊന്നും നമ്മൾ തടസ്സമൊന്നും പറയുന്നില്ല. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ സത്യസന്ധമായിട്ട് നടക്കണം, അത് മാത്രമേ നമ്മൾ പറയുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായിട്ട് പോകും എന്ന് വരികിൽ ആ കേസെടുത്താൽ സത്യം തെളിയിക്കാനൊരു സന്ദർഭം കിട്ടുമല്ലോ. ആ സന്ദർഭം നമുക്ക് കാത്തിരിക്കുകയാണ്, അത് വരട്ടെ, അതിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇൻട്രസ്റ്റഡ് ഇൻവെസ്റ്റിഗേഷനായിട്ടത് പോകരുത്. പാർട്ടി താല്പര്യങ്ങൾ പരിഗണിച്ച് ആ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനായിട്ട് പോകരുത്.